ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേനയിൽ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. കരുണയുടെ തിരുനാളിനായി ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നാം നമ്മിലെ അടിസ്ഥാന തിന്മകളെ പിഴുതെറിഞ്ഞ് അടിസ്ഥാന പുണ്യങ്ങൾ അഭ്യസിച്ച് ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങണം എന്നുള്ളത് നാം ഈ ദിവസങ്ങളിൽ ധ്യാന വിഷയമാക്കുകയാണ് ചെയ്യുന്നത്. ഈ നാലാം ദിവസം നമ്മുടെ നൊവേനയുടെ നിയോഗം ദൈവത്തെ അറിയാത്തവരെയും ദൈവത്തെ അറിഞ്ഞെങ്കിലും അറിയാത്തവരെ പോലെ ജീവിക്കുന്നവരെയും ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമുക്കിന്ന് അടിസ്ഥാന തിന്മകളിൽ ഒന്നായ ദുർമോഹം, ദുർമോഹം ഇംഗ്ലീഷിൽ ഗ്രീഡ് എന്ന് പറയും. അത് അടിസ്ഥാന തിന്മകളിൽ ഒന്നാണ്. ഈ ദുർമോഹത്തെ വേരോടെ പിഴുതെറിയണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചിന്തിക്കാനാകും. ഒന്നാമത്തെ കാര്യം, ദുർമോഹം നമ്മെ മരണത്തിലേക്ക് നയിക്കും എന്നുള്ളത് വചനം വ്യക്തമാക്കുന്ന കാര്യമാണ്. ഗ്രീഡ് നീഡല്ല, നീഡ് നടന്നു കിട്ടാൻ നമ്മൾ അധ്വാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ശരിയാണ്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ നമ്മുടെ ദുർമോഹം, ഗ്രീഡ്, അത് നിറവേറാൻ നമ്മൾ ആഗ്രഹിക്കുന്നതോ അധ്വാനിക്കുന്നതോ നമ്മെ മരണത്തിലേക്ക് നയിക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം നാല് പതിനാലും പതിനഞ്ചും വചനങ്ങൾ വായിക്കുമ്പോൾ ഇക്കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. ദുർമോഹം ഗർഭം ധരിച്ചാൽ അത് പാപത്തെ പ്രസവിക്കും, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണം സംഭവിക്കും. പറയുന്നുണ്ട്, ദുർമോഹത്തെ നമ്മൾ വേരോടെ പിഴുതെറിയുന്നില്ലെങ്കിൽ അത് നമ്മെ മരണത്തിലേക്ക് നയിക്കും എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സഭാപ്രസംഗൻ അഞ്ചാം അധ്യായം പത്താമത്തെ വചനമെടുക്കുമ്പോൾ ദുർമോഹത്തിൻ്റെ ഭാഗമായി തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ദ്രവ്യാഗ്രഹം. വചനം പറയുകയാണ്, ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കൊണ്ട് ഒരിക്കലും തൃപ്തി വരത്തില്ല. ദ്രവ്യാഗ്രഹമാണ് നമ്മളെ നയിക്കുന്നത്, ദുർമോഹമാണ് നമ്മളെ നയിക്കുന്നത് എങ്കിൽ ഒരിക്കലും നമുക്ക് സംതൃപ്തരായി ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്, ദൈവഭക്തി നമ്മെ സംതൃപ്തിയിലേക്ക് നയിക്കും. സംതൃപ്തരായിട്ട് നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ദൈവഭയം, ദൈവഭക്തി. സുഭാഷിതങ്ങൾ എട്ട് പതിമൂന്ന് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ദൈവഭയം എന്ന് പറഞ്ഞാൽ തിന്മയെ വെറുത്ത് ജീവിക്കുന്നതാണ്. തിന്മയെ വെറുക്കുന്നവർക്കാണ് ദൈവത്തെ സ്നേഹിക്കാനാവുക. അങ്ങനെയുള്ളവർക്കാണ് ജീവിതത്തിൽ കണ്ടന്റ്മെൻറ്റ്, സംതൃപ്തി അനുഭവിക്കുവാൻ സാധിക്കുക എന്ന് നാം തിരിച്ചറിയണം. മാത്രമല്ല, ഈ സംതൃപ്തിക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മനസ്സ് വളരുക എന്നുള്ളതാണ്. അതല്ലാതെ സാമ്പത്തിക മേഖലയിൽ ഉയർച്ച വരിക എന്നതിനേക്കാളും പണം വർദ്ധിക്കുക എന്നതിനേക്കാളും മനസ്സ് വളരുന്നവർക്ക് സംതൃപ്തരായി ജീവിക്കാൻ സാധിക്കും എന്ന് നാം തിരിച്ചറിയണം. രണ്ട് കുടുംബങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, ഒരു കുടുംബാംഗങ്ങൾ അവർ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് വലിയ വരുമാനമൊന്നുമില്ല, പക്ഷേ ഉള്ളത് കൊണ്ട് ഞങ്ങൾ വളരെ സംതൃപ്തരായിട്ടാണ് ജീവിക്കുന്നത്. ദിവസവും ഇറച്ചി മീനൊക്കെ വാങ്ങിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾ കഴിക്കുന്നത് എന്താണെങ്കിലും ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ സംതൃപ്തിയോടെ കഴിക്കുന്ന ഒരു സാഹചര്യം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന്. വേറൊരു കുടുംബാംഗം സൂചിപ്പിച്ച ഒരു കാര്യം, ഞാനിപ്പോഴൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവമേ ഇനിയും കൂടുതലായിട്ടൊന്നും തരരുതേ എന്നാണ്. കാരണം ആവശ്യത്തിലേറെ ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രാർത്ഥന കൂടുതലായിട്ടൊന്നും തരരുതേ എന്നുള്ളതാണ്. അപ്പം അവർക്ക് ഉള്ളത് കൊണ്ട് സംതൃപ്തരല്ലെങ്കിൽ ഒരു കാരണവശാലും അവർക്കിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല. പ്രിയപ്പെട്ടവർ, നമ്മൾ ഒന്ന് തീമത്തി ആറാം അധ്യായം ആറ് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഉള്ളത് കൊണ്ട് തൃപ്തരാകുന്നവർക്ക് ദൈവഭക്തി വലിയ നേട്ടമാണ്. നാം ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നിട്ടുമില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും പോകുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ളതുണ്ടെങ്കിൽ നമുക്കതിൽ സംതൃപ്തരായി ജീവിക്കാം. പത്താമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. പറയുണ്ട്, ധനമോഹം തലയ്ക്ക് പിടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം വചന വെളിച്ചത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദൈവസ്നേഹികൾക്ക് ധനികരാകാൻ പറ്റും, അതിലൊരു തെറ്റുമില്ല. ദൈവസ്നേഹികൾക്ക് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ജോബിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വചനങ്ങൾ വായിക്കുമ്പോൾ ജോബ് പറയുന്നുണ്ട്, എനിക്ക് അത്യുന്നതനായ ദൈവമാണ് വിലപ്പെട്ട സ്വർണവും വെള്ളിയും. ഇതുപോലെ മറ്റു പല വ്യക്തികളെ, സോളമൻ്റെ കാര്യം, തോബിത്തിൻ്റെ കാര്യം, അബ്രാഹത്തിൻ്റെ കാര്യം, ഇതൊക്കെ ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും ഇവരൊക്കെ വലിയ ധനികരായിരുന്നു. പക്ഷെ അവര് സമ്പത്ത് ദൈവമായി കണ്ടില്ല, ദൈവത്തെ സമ്പത്തായി കാണാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ദൈവഭക്തിയുള്ളവർക്ക്, ദൈവസ്നേഹികളായിട്ടുള്ളവർക്ക് ധനികരാകാൻ പറ്റും. പക്ഷെ അവര് സമ്പത്ത് എപ്പോഴും ദൈവം പറയുന്നത് പോലെ വിനിയോഗിക്കത്തുള്ളൂ. അതാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരടയാളം. നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ കൽപ്പനകൾ പാലിക്കും. യോഹന്നാൻ പതിനാലിൻ്റെ പതിനഞ്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ കൽപ്പനകൾ പാലിക്കും. പറയുന്നുണ്ട്, ദൈവസ്നേഹികൾ ധനം സമ്പാദിക്കുന്നതും ധനം ചിലവഴിക്കുന്നതും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരവും ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരവും മാത്രമായിരിക്കും. ഒന്ന് തീമത്തി ആറ് പതിനെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, സൽപ്രവർത്തികളിൽ സമ്പന്നരായി മാറുക. നമ്മുടെ സമ്പത്ത് സൽപ്രവർത്തികൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കണമെന്ന്. പ്രഭാഷകൻ ഇരുപത്തി ഒൻപതിൻ്റെ പന്ത്രണ്ട് കൂടി വായിച്ചാൽ, ദാനധർമ്മം നിന്റെ നിക്ഷേപമാക്കി നീ മാറ്റുക. പറയുന്നുണ്ട്, ദൈവസ്നേഹമുള്ളവര്, ദൈവഭയമുള്ളവര് അവരുടെ സമ്പത്ത് എപ്രകാരം വിനിയോഗിക്കും എന്നുള്ളത് ഈ വചനഭാഗങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ധനമോഹികൾക്ക് പറ്റുന്നൊരു കാര്യം, അവര് സമ്പത്ത് ദൈവമാക്കി മാറ്റും. അതിൽ വലിയ അപകടം ഒളിയിരിക്കുന്നു എന്നുള്ളത് ദൈവവചനത്തിൽ നാം കാണുന്ന കാര്യമാണ്. ഒന്ന് തീമത്തി ആറ് പതിനേഴ് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, നശ്വരമായ സമ്പത്തിലാകരുത് നിങ്ങളുടെ ആശ്രയത്വം, മറിച്ച് അനശ്വരനായ ദൈവത്തിലായിരിക്കണം നിങ്ങളുടെ ആശ്രയത്വം. അങ്ങനെയുള്ളവര് ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ്, അതിൻ്റെ ഇലകൾക്ക് എപ്പോഴും പച്ചപ്പുണ്ടാകും. പറയുന്നുണ്ട്, ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്, നശ്വരമായ സമ്പത്തിലല്ല. പ്രഭാഷകൻ ഇരുപത്തിയൊന്നിൻ്റെ എട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, അന്യൻ്റെ പണം കൊണ്ട് വീട് പണിയുന്നവൻ അവൻ്റെ തന്നെ ശവ ശവകുടീരത്തിനുള്ള കല്ലുകൾ ശേഖരിക്കുന്നവനെ പോലെയാണ്. അത് അപകട സമ്പത്താണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. പ്രഭാഷകൻ മുപ്പത്തിനാലിൻ്റെ ഇരുപത്തിനാല് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ വധിക്കുന്നവനെ പോലെയാണ്. പറയുന്നുണ്ട്, ദൈവസ്നേഹികളായി നമ്മൾ മാറുന്നില്ല, ധനമോഹികളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ഈ അപകടങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു നിറയാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ക്ഷണിക്കുന്നു ഉള്ളതുകൊണ്ട് തൃപ്തരായി ജീവിക്കാൻ. ഒരുവിധ ഒരു കാരണവശാലും ദുർമോഹത്തിന് നമ്മെ വിട്ടുകൊടുക്കാതിരിക്കാൻ ദൈവം നമ്മെ പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇന്നത്തെ നൊവേനയുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. അവിശ്വാസികൾക്കും ഈശോയെ അറിയാത്തവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഏറ്റവും സഹതാപാർദ്രനും ആയ എൻ്റെ ഈശോയെ, അങ്ങാകുന്നു ലോകം മുഴുവൻ്റെയും വെളിച്ചം. ദയാനിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങയെ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും അങ്ങനെ മഹനീയമായ അങ്ങയുടെ കരുണയെ അവർ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകാൻ അവരെ അനുവദിക്കരുത്. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരും ആണെങ്കിലും ഈശോയുടെ ദയ നിറഞ്ഞ ഹൃദയത്തിലും സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുക എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്ക് വരമരുളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് സമാപന പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ നൊവേനയിൽ പങ്കുചേർന്ന് വചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. യേശുവേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.